Hello guys, welcome back to our channel modern motherhood. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എനിക്കൊരു വർക്കുണ്ട്. വർക്കുള്ള ദിവസം ഞാൻ എന്തുവാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാൻ വർക്കുള്ള ദിവസം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഭയങ്കര വലച്ചിലുള്ള, ഇതിപ്പോൾ ഈ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത് വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അതിന് ശേഷമാണ് ഈ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഭയങ്കര വലച്ചിലുള്ള ഒരു ദിവസമായിരുന്നു. എന്താണെന്ന് പറയാനാ, വിചാരിച്ചതൊന്നും നടന്നില്ല എന്നൊരു ഫീൽ. പ്രത്യേകിച്ച് ഇന്ന് സൺഡേ ആണ്. പക്ഷേ കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല. സൺഡേ കുർബാനയ്ക്ക് പോകാൻ പറ്റാത്തത് ഒരു വലിയൊരു ഇതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും, 7, 7:30 ആയപ്പോഴത്തേനും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ട്രിവാൻഡ്രം മരീനാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് അവിടെ ഒരു ആദ്യ കുർബാന വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ആ ആദ്യ കുർബാന വർക്കിൻ്റെ വീഡിയോസ് ഞാൻ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുന്നേ ഇട്ടിട്ടേക്കുന്നത് ആ വീഡിയോയാണ്. ആ വീഡിയോയും കൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇന്നലെ 7:30-ക്ക് പോയി അവിടെ 9 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അവിടെ കുറച്ച് രാത്രി തന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വെളുപ്പിനെ ഒരു 3:30-ക്ക് എണീറ്റിട്ട് പിന്നെ 4 മണിയായപ്പോൾ വർക്ക് തുടങ്ങി. അപ്പോൾ ആ ഒരു ഇതൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പോയി വാച്ച് ചെയ്തിട്ട് വരിക.
അപ്പോൾ രാവിലെ ഒരു 3:30-ക്ക് തന്നെ കേട്ടോ ഞാൻ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കാരണം 4 മണിക്ക് മോള് വരും, ഒരുങ്ങാനുള്ള മോള് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. സത്യത്തിൽ കണ്ണൊന്നും തുറക്കാൻ വയ്യെങ്കിലും നമുക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണർന്നു. പിന്നെ നേരെ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ബ്രഷ് ചെയ്യാനായിട്ടൊക്കെ ഞാൻ പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാം ചെയ്തിട്ട് പിന്നെ റെഡിയായി. അതിനുശേഷം കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോഴത്തേനും മോള് വന്നു കേട്ടോ.
അപ്പോൾ മോള് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ വർക്കുകളൊക്കെ ചെയ്യുന്നു. ഞാൻ ഇതിൻ്റെ വീഡിയോ, ഈ മേക്കപ്പ് വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിപ്പോൾ ഷടപടയെന്നും പറഞ്ഞ് ചെയ്യുന്നതാണ് ഇതിലോട്ട് കാണിക്കുന്നത്. ഞാൻ ഡീറ്റെയിൽഡായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞാനൊരു 2.5-3 മണിക്കൂർ അടുപ്പിച്ച്, 2-2.5 മണിക്കൂറാണെന്ന് തോന്നുന്നു മാക്സിമം എടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞു. ഞാൻ സാധനങ്ങളൊക്കെ ബാഗിൽ പാക്ക് ചെയ്യുവാണ്. എനിക്ക് ഉടനെ തന്നെ പോകണം. അപ്പോൾ കാപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നാത്തൂന്. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ച് തന്നു കേട്ടോ. കാപ്പിയൊക്കെ തന്ന് കുടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ വീട്ടിലോട്ട് തന്നെ എത്തി. ഞാൻ പെട്ടെന്ന് ഡ്രൈവിങ്ങിലൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ വീട്ടിൽ വന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. ക്ഷീണമായിട്ട് ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ 1 മണിയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. മക്കളെ വിളിക്കാനൊന്നും പോയിട്ടില്ലായിരുന്നു. അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരെ കയറ്റി വിടാനായിട്ട് വണ്ടിയിൽ. അപ്പോൾ ഞാൻ പിന്നെ പോയി പെട്ടെന്ന് തന്നെ അങ്ങ് കുളിച്ചു. ഉറക്കം എഴുന്നേറ്റിട്ട് കുളിച്ചിട്ട് വന്നപ്പോഴത്തേനും കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വന്നതിന് ശേഷം വീടൊക്കെ ഞാൻ ഇന്നലെ പോയതല്ലേ, അലങ്കോലമാക്കിയാണ് ഇട്ടേക്കുന്നത്. ഇവിടെ നിന്ന് പോയപ്പോഴേ ഞാൻ ധൃതിയിൽ സാധനങ്ങളൊക്കെ എടുത്ത് പോയി വീടൊന്നും നീറ്റാക്കാണ്ടാണ് പോയത്. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും വീടൊന്ന് വൃത്തിയാക്കിയാൽ മതി, ആ ഒരു മെൻറ്റാലിറ്റിയിലായിരുന്നു. അപ്പോൾ പെട്ടെന്നങ്ങനെ വീട് ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് തട്ടിക്കുടഞ്ഞൊക്കെ ഇട്ട് പിന്നെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. വീടൊക്കെ തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം മക്കളെയൊക്കെ കുളിപ്പിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ കുളിച്ചിട്ട് വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് അവർക്കുള്ള മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുവാണ്. സത്യത്തിൽ ഇവിടെ എവിടെ പോകാമെന്ന് വെച്ചാൽ പള്ളിയിൽ പോകാനാണ് കേട്ടോ ഈ ഒരുക്കങ്ങളെല്ലാം. പള്ളിയിൽ പോകാൻ 4 മണിക്ക് സാധാരണ നമ്മുടെ ഈ ഇടവകയിൽ കുർബാന ഇല്ല. വേറെ ഇടവകയിൽ എല്ലാ ആഴ്ചയിലും വൈകിട്ട് കുർബാന ഉള്ളതായിട്ടാണ് എൻ്റെ അറിവ്. ആ ഒരു അറിവിൻ്റെ പുറത്താണ് കേട്ടോ ഈ എന്തോ പറയാണ്ട് ഈ റെഡിയാകലൊക്കെ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഞാൻ പള്ളിയിൽ പോകാനുള്ള ആ ഒരു ഒരുക്കത്തിലൊക്കെ ഞാൻ സ്കാർഫ് വരെയൊക്കെ എടുത്തിട്ടിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് കണ്ടോ ഡോറടയ്ക്കാൻ പറ്റാണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് ഡോറൊക്കെ അടച്ചിട്ട് ഞാനങ്ങ് ഇറങ്ങി. പിള്ളേരൊക്കെ ദാ റെഡിയായി പുറത്ത് നിൽക്കുവാണ്. ഞാൻ പിന്നെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങാനായിട്ടുള്ള ഒരു പുറപ്പാടിലാണ്. അങ്ങനെ ഇറങ്ങി പള്ളിയിൽ പോകുവാണ്. പള്ളിയിൽ പോയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ ഞാൻ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കാണട്ടെ എന്ന് കരുതിയതാണ്. പക്ഷേ ഞാനിപ്പോൾ തന്നെ പറഞ്ഞു പോവാം. അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ, നമ്മൾ അടുത്ത ഇടവകയിലോട്ടല്ലേ പോകുന്നത്. പിന്നെ ഞാൻ ഇന്ന് ഫുള്ള് ഒന്നും കഴിച്ചിട്ടില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കാനൊന്നും സമയമൊന്നുമില്ല. ഞാൻ വന്നോടനെ കയറി കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു കടയിലോട്ട് കയറി, എനിക്ക് വിശന്നിട്ടൊന്നും ചെയ്യാൻ വയ്യ, ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഒരു പാൽ സർബത്തും പിന്നെ ഒരു കട്ട്ലറ്റും വാങ്ങി കഴിച്ചു. അപ്പോൾ മക്കൾക്കൊക്കെ വാങ്ങിക്കൊടുത്തു, അവരുമൊക്കെ കഴിച്ചു. അവർ അവിടെ അമ്മമ്മ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നതെങ്കിലും അവർക്കും വാങ്ങിക്കൊടുത്തു. നമ്മൾ കഴിക്കുമ്പോൾ പിള്ളേരും കഴിക്കണ്ടേ, അപ്പോൾ അത് പിള്ളേർക്കൊക്കെ വാങ്ങിക്കൊടുത്തു കഴിച്ചു. അങ്ങനെ ഞാൻ പള്ളിയിലോട്ട് കയറാനായിട്ട് പോകുവാണ്. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ആ നഗ്നമായ സത്യം ഞാൻ അറിയുന്നത്, ഇന്ന് കുർബാന ഇല്ല. അപ്പോൾ എന്തുവാ ചമ്മി വരത്തില്ലേ, ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ വന്നത്. വേറെ ആരും ഇല്ല, എങ്കിലും എനിക്ക് ഒരു ചമ്മലായിരുന്നു. ഞാൻ ചമ്മിയിട്ടാണ് വന്നത്. പിന്നെ മോൾക്ക് 5 മണിക്കൊന്ന് പള്ളിയിൽ പാരൻസിൻ്റെയും കുട്ടികളുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. KTSM ക്ലാസ്സിൽ ഒരു പ്രോഗ്രാമിൻ്റെ, ഫെറോനയിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്യേണ്ട ഒരു മീറ്റിംഗ് പാരൻസിനുണ്ടായിരുന്നു, പിള്ളേർക്ക് ചെയ്യേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണമായിരുന്നു 5 മണിക്ക്. അപ്പോൾ അതിൻ്റെ ടൈം ആയിട്ടില്ല. 4 മണിയുടെ കുർബാനയ്ക്ക് പോയിട്ട് പിന്നെ പോകാമെന്നാണ് കരുതിയത്. അപ്പോൾ അവിടെ കുർബാന ഇല്ലാതെ തിരിച്ച് വന്നപ്പോഴത്തേനും പിന്നെ ഒരു മനസ്സിലൊരു വിഷമം. പിന്നെ മാതാവിൻ്റെ അടുത്തൊന്ന് കുരിശടി കയറി അവിടെ ഇരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പിന്നെ 5 മണിയായപ്പോഴത്തേനും പള്ളിയിലോട്ട് വന്നു, മീറ്റിങ്ങിനോട്ട് വന്നു. മീറ്റിങ്ങിന് വന്നപ്പോൾ ഇവിടെ ആരും വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ സെബസ്റ്റ്യാനോസ് പുണ്യാളൻ്റെ കുരിശടിയിൽ ഇന്ന് തിരുനാളാണ്. അപ്പോൾ അത് പ്രമാണിച്ച് ഞങ്ങൾ അവിടോട്ട് ചെല്ലാമെന്ന് കരുതി. അങ്ങനെയെങ്കിലും ഒരു മനസ്സമാധാനം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് ചെന്നത്. അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ അതാ അവിടെ എൻട്രി എത്തി. സ്റ്റാർട്ടിങ് ഇതാണ്, ഈ ഒരു ആർച്ചാണ് അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി നമ്മൾ നേർച്ചയൊക്കെ ഇട്ട് സ്നേഹവിരുന്ന് കൊടുക്കുമല്ലോ, സ്നേഹവിരുന്നൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിലാണ് അങ്ങോട്ട് പോയത്. പിന്നെ അതുപോലെ അവിടെ പോയപ്പോൾ അതുപോലെ നടന്നു കേട്ടോ, ചമ്മിയില്ല, ദൈവം സഹായിച്ച് ചമ്മിയില്ല, കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടന്നു. സെബസ്റ്റ്യാനോസ് പുണ്യാളൻ്റെ അവിടെ നേർച്ചയൊക്കെ ഇട്ട് അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. നമുക്ക് അതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമല്ലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ മോൻ ഒരിടത്ത് പോയാലൊന്നുമില്ലാതെ വരത്തില്ലല്ലോ. അപ്പോൾ അവൻ്റെ കുറച്ച് കളിപ്പാട്ടം ബലൂണും ഒക്കെ വാങ്ങിയിട്ടൊക്കെയാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞ ഉടനെ കളിപ്പാട്ടം എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയൊരു കളിപ്പാട്ടം. പിന്നെ രണ്ട് പേർക്കും ഓരോ ബലൂൺ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞാൻ വലിയ കാശൊന്നും ചിലവാക്കാൻ നിന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നു. തിരിയൊക്കെ കത്തിച്ചു. തിരിയൊക്കെ കത്തിച്ച് കൊന്ത പഠിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നത്. പിന്നെ കൊന്തപടിയും ഇന്ന് മുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഇതാ അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്ന കളിപ്പാട്ടമൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഇതാന്ന് മറ്റേ ബബിൾസ് പോകുന്നില്ലേ, ആ ഒരു സംഭവമാണ് മോൻ വാങ്ങിയത്. പിന്നെ പിള്ളേർക്ക് രണ്ടുപേർക്കും ബലൂൺ വാങ്ങിക്കൊടുത്തു. അപ്പോൾ അവരവിടെ ഇരുന്ന് അത് കളിച്ചുകൊണ്ടിരിക്കുക. ഞാനിവിടെ ബെഡിൽ കിടക്കുവാണ്. അപ്പോൾ വേറെ കൂടുതൽ വീഡിയോസ് എടുക്കുന്നില്ല. ബായ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സപ്പോർട്ട് കുറവാണ് കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ വേറെ എന്തുവാ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.